ആൽഫ പാലിയേറ്റീവ് കെയർ ധനസമാഹരണത്തിന്റെ ഭാഗമായി നടത്തിയ പേഷ്യന്റ് കെയർ സ്പോൺസർഷിപ്പ് കാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നറുക്കെടുപ്പിൽ അന്തിക്കാട് ലിങ്ക് സെന്ററിൽ നിന്നും വിതരണം ചെയ്ത ടിക്കറ്റിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
കാഞ്ഞാണി ആക്ട്സ് പ്രസിഡന്റ് ബി ആർ ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് കെ ജി ശശിധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സമ്മാനാർഹരായ ഒമ്പത് പേർക്ക് ഉദ്ഘാടകൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിജയികളായ ഡേവിസ്, സി കെ ജോസ്, ഫസീല എന്നിവർ തനിക്ക് കിട്ടിയ സമ്മാനത്തുക പൂർണ്ണമായും ജാൻവി കൃഷ്ണ ഭാഗികമായും ലിങ്ക് സെന്ററിലേക്ക് തുക തിരിച്ചേൽപ്പിച്ചു. യോഗത്തിൽ ഗവേണിംഗ് കൗൺസിൽ മെമ്പർ ഇന്ദിര ശിവരാമൻ, രക്ഷാധികാരികളായ ഡോക്ടർ ആന്റണി വർക്കി തോപ്പിൽ, രാംകുമാർ കാട്ടാനിൽ, treasurer free C K Sivaraman master, vice president T P Kurian എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി വിജയൻ മാണിക്കത്ത്, treasurer S central committee member C R Rajeev, മറ്റ് കമ്മിറ്റി മെമ്പർമാരായ അബ്ദുൾ സലാം, ഗോപിനാഥ് പഴുവിൽ, തട്ടിൽ ജോസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
എന്ന് പറഞ്ഞ മാതിരി രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിന് പറഞ്ഞു. അതും ഇതേമാതിരി തന്നെ ഞാൻ തിയേറ്ററിൽ നിൽക്കുന്ന സമയത്താണ് ആ തിയേറ്ററിലേക്ക് വെള്ളം കയറുന്നത്. അപ്പോൾ നോക്കുമ്പോൾ പരിസരത്തുള്ള വീടുകളിലേക്ക് വെള്ളം കയറും. അപ്പോൾ നോക്കുമ്പോൾ ഞാനപ്പം തന്നെ വിളിച്ച് വേഗം തന്നെ അവരോടൊക്കെ വീട്ടിൽ വരാം. അപ്പോൾ വെച്ചാൽ എല്ലാ വസ്തുക്കളും ഫുള്ളായി, പിന്നെ സ്ഥലമില്ല. അപ്പോൾ മാളിലേക്ക് വരാൻ പറഞ്ഞു. എല്ലാവരും കൊണ്ടുവരാൻ പറ്റാത്തവർ ഞാൻ തന്നെ എന്റെ വണ്ടി തന്നെ പോയി എടുത്ത് ഞാൻ കൊണ്ടുവരും. അങ്ങനെ നമ്മൾ പല രീതിയിൽ തന്നെ ഒരു അറുപത്തഞ്ച് കുടുംബങ്ങൾക്ക് പത്ത് മുന്നൂറ് ആൾക്ക് ഒരു പത്ത് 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 ദിവസം എല്ലാ ചെലവുകളും നമ്മൾ വഹിച്ച രീതിയിൽ നമ്മൾ അതിന് അതിന്റെ ഗുണമെന്ന് പറയുന്നത് വെച്ചാൽ, എനിക്ക് കുറേ ബുക്കിംഗ് ഉണ്ടായിരുന്നു അവിടെ. ഈ വെള്ളപ്പൊക്കത്തിൽ കല്യാണ ബുക്കിങ്ങുകൾ കുറേ ഉണ്ടായിരുന്നു. ആ ബുക്കിംഗൊക്കെ ക്യാൻസലായി. പക്ഷേ ഇത് കഴിഞ്ഞ് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നത്തെ രണ്ട് മാസം ബുക്കിംഗ് കൂടുകയും. അപ്പോൾ ആളുകൾ വരുമ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങളങ്ങനെ ഇതൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ഫംഗ്ഷൻ ഇവിടെ വയ്ക്കാൻ തീരുമാനിച്ചു.